കട്ടപ്പന റേഷൻ കട കുന്തളംപാറ ജംഗ്ഷനിൽ കാർ തോട്ടിലേക്ക് മറിഞ്ഞ അപകടം. കുഴിത്തലൂർ സ്വദേശി സഞ്ചരിച്ചിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. സുരക്ഷാ ക്രമീകരണങ്ങളുടെ കുറവ് മൂലം ഇവിടെ അപകടങ്ങൾ തുടർക്കഥയാണെന്നും പ്രദേശവാസികളും ചൂണ്ടിക്കാട്ടുന്നു. വെള്ളിയാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയായിരുന്നു അപകടമുണ്ടായത്. വാഹനം വളവ് തിരിക്കാൻ സാധിക്കാത്തത് മൂലം ഡിവൈഡറിലും കലുങ്കിലും ഇടിച്ച ശേഷം തോട്ടിലേക്ക് പതിക്കുകയായിരുന്നു. ശബ്ദം കേട്ടെത്തിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. സുരക്ഷാ ക്രമീകരണങ്ങളുടെ കുറവ് മൂലം ഇവിടെ അപകടങ്ങൾ തുടർക്കഥയാണെന്നും മേഖലയിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ വർദ്ധിപ്പിക്കണമെന്നും പ്രദേശവാസികളും ആവശ്യപ്പെട്ടു.
ഇന്നലെ രാത്രിയിലൊരു പതിനൊന്ന് മണിയോട് കൂടി ഉണ്ടായൊരു അപകടം ഇതാ. ഇവിടെ ഒരാളെ വണ്ടിക്കകത്ത് ഉണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെ വണ്ടി ഓടിച്ച് വന്നു. വണ്ടി തോട്ടിലേക്ക് വീഴുന്നതിൻ്റെ സൗണ്ട് കേട്ട് ഞങ്ങൾ എണീറ്റ് വരുമ്പോൾ വണ്ടി തോട്ടിൽ കിടപ്പുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കൂടി വണ്ടിയുടെ ഗ്ലാസ്സൊക്കെ തല്ലിപ്പൊട്ടിച്ച് ആളിനെ കരയ്ക്ക് കയറ്റി, അതിലേ വന്നൊരു വണ്ടി തടഞ്ഞു നിർത്തി അതിൽ കയറ്റി ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഇവിടെ ഒരു സാധാരണ ഒരു അപകടവളവാണ്. എല്ലാ ദിവസവും ഇവിടെ അപകടങ്ങൾ സാധാരണ ഉണ്ടാകുന്ന രീതിയിൽ വണ്ടികൾ വന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഒരു കമ്പില്ല, മറ്റേ മറ്റേ യാതൊരു സിഗ്നലും ഇല്ല. രണ്ട് സൈഡിൽ നിന്ന് വണ്ടി നല്ല സ്പീഡിൽ വരും. ഇവിടെ ആ വളവ് ഒരു അപകട വളവാണത്.
തമിഴ്നാട്ടിൽ നിന്ന് ശബരിമല ഭക്തരുടെ വാഹനമടക്കം പാറക്കടവിൽ നിന്ന് ഇതുവഴിയാണ് കടന്നുപോകുന്നത്. സീസൺ ആരംഭിച്ചതോടെ പാതയിൽ തിരക്കും വർദ്ധിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ സുരക്ഷാ മാനദണ്ഡങ്ങളുടെ കുറവ് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. സ്കൂൾ വിദ്യാർത്ഥികളടക്കം നിരവധി കാൽനട യാത്രക്കാരാണ് പാതയിലൂടെ കടന്നുപോകുന്നത്. വേഗത്തിലെത്തുന്ന വാഹനങ്ങൾക്ക് റേഷൻ കട കുന്തളംപാറ ജംഗ്ഷനിലെ വളവിൽ പലപ്പോഴും നിയന്ത്രണം നഷ്ടമാകുന്നതും പ്രധാന റോഡിൽ നിന്ന് കുന്തളംപാറ റോഡിലേക്ക് വേഗത്തിൽ വാഹനങ്ങൾ തിരിയുന്നതും അപകടത്തിന് കാരണമാകുന്നുണ്ട്. വളവിലെ വീതി കുറവും അപകടങ്ങൾക്ക് കാരണമാണ്. പാതയിൽ വളവിന് മുമ്പായി വേഗത കുറയ്ക്കുന്നതിനാവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ നിർമ്മിക്കുകയും ചെയ്യണമെന്നാണ് നിലവിൽ പ്രദേശവാസികളുടെ ഭാഗത്തുനിന്നും ഉയരുന്ന ആവശ്യവും. Idukki vision news, Kattappana.